Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പുളിയിഞ്ചിയാണ് കേട്ടോ. നമുക്ക് ഓണസദ്യയിലൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ ഈ പുളിയിഞ്ചി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ഓണസദ്യയിൽ കഴിക്കണ അത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എനിക്ക് ബിരിയാണിയുടെ കൂടെ പുളിയിഞ്ചിയൊക്കെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ആദ്യം കേട്ടോ കുറച്ച് എൻ്റെ അടുത്ത് കുറച്ച് എൻ്റെ സിസ്റ്റർ തന്ന പുളിയുണ്ട് കേട്ടോ. കുറച്ച് പഴയ പുളിയാണ് കേട്ടോ. അല്ല ബ്ലാക്ക് കളറിലുള്ള പുളിയാണ് കേട്ടോ. പഴക്കമുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാനത് കുറച്ചൊക്കെ എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കാണ് കേട്ടോ. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ നമുക്ക് നല്ല അതിൻ്റെ ഇങ്ങനെ നിരണ്ടി പിരിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി നമുക്ക് നല്ല അതിൻ്റെ വെള്ളം കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് അരമണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ശേഷം എന്താ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറോളം ആയിക്കണ്. ഞാൻ കുറച്ച് മുന്നിട്ടതായിരുന്നു കേട്ടോ. ഇനി അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് നന്നായിട്ട് ഞാൻ അരിച്ചെടുക്കട്ടെ കേട്ടോ. ഇതപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് അറിയാമല്ലോ. മെയിനാണ് നമ്മുടെ ഇഞ്ചി പച്ചമുളകല്ലോ. ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അതാ ചെറുതായി ഇഞ്ചി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ ഇടുന്നത് കാരണം കേട്ടോ പച്ചമുളക് കുറച്ചെടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ് നല്ല കൂടുന്നത്. പുളിയിഞ്ചിയിലധികം വെളിച്ചെണ്ണയാണ് ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ശേഷം അതിലോട്ട് ഇഞ്ചിയില്ലേ, ഇഞ്ചി കട്ട് ചെയ്തതും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടാണ് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ കടുക് ആദ്യം പൊട്ടിച്ചിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. ഞാൻ ലാസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ടൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കുറച്ചും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഈ പുളിവെള്ളമല്ലേ, പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഇതാ അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളമില്ലേ അതൊന്ന് കുറച്ച് വറ്റി വരാനുണ്ട് കേട്ടോ. പക്ഷേ പെട്ടെന്നാവട്ടോ, കുറേ നേരം ടൈം എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിൽ ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നത് ഇങ്ങനെ കട്ടിയായി വരുവേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒന്ന് തിളച്ച് വരുവോളം നമുക്ക് വെയിറ്റ് ചെയ്യാം.
പിന്നെ ഞാനിത് 2 ശർക്കരയായിട്ട് എടുത്തിരിക്കുന്നത്. ശർക്കര പാനിയാക്കിയിട്ട് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അടിച്ചെടുത്തൊക്കെ. പക്ഷേ ഇത് നല്ല ഫ്രഷ് ശർക്കരയാണ് കേട്ടോ, ഇതിലൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് അതിലോട്ട് നേരെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ എന്താ ഞാൻ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ടോ, ഇനി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് വേഗം കട്ടിയായിട്ട് വരുവേ. അപ്പോൾ ഞാനത് ആദ്യം ഇട്ട് കൊടുത്തതാണേ. ഇതാട്ടോ, ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും ഇളക്കി കൊടുക്കട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊക്കെ ഇതങ്ങനെ കട്ടിയായി കട്ടിയായി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടിയൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി എന്താ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റുന്നത് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. ഇതാട്ടോ ഇപ്പോൾ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം പോലെയൊക്കെ കേട്ടോ. പക്ഷേ അത് ചൂടാറി കഴിഞ്ഞാൽ നല്ല പാകത്തിനാകും ചെയ്യും. പിന്നെ ഇതിന് ലാസ്റ്റ് ഞാനൊരു സംഭവം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്താൽ പിന്നെ നല്ല കട്ടിയായി വരും കേട്ടോ. ഇനി നമുക്ക് വേറൊരു ചട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഓൾറെഡി കുറച്ച് എണ്ണയിലൊക്കെയാണല്ലോ ഇഞ്ചിയൊക്കെ മൂപ്പിച്ചെടുത്തത്. അപ്പം പിന്നെ ഇനി കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചെടുത്താൽ മതി. കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അത് പൊട്ടുമ്പോൾ നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളക് ലാസ്റ്റ് ഇട്ട് കൊടുക്കട്ടെ അല്ലേ. ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ അതിങ്ങോട്ട് ചൂടായി കറുത്ത് വരുമല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പുളിയഞ്ചിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരു സംഭവം കൂടി ചെയ്യാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതെന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് അരി വറുത്തിട്ട് ഇതിലോട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റും കിട്ടും, പിന്നെ നല്ല കട്ടിയായിട്ടും വരും. സംഭവം ഉഷാറാണ് കേട്ടോ. നിങ്ങളിത് എല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതാട്ടോ അരി, ഇതാ ഒരു പിടി അരി എടുത്തേക്കണ്. അത് കഴുകിയിട്ട് നമുക്കൊരു പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
ഇങ്ങനെ കുറച്ച് നേരം ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കാം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകില്ല. അപ്പോൾ ചെറിയ തീയിലിങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കാം, അപ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ ചെക്കനും മോനും ഇവിടെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവനക്കും കൂടി ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതിയേ, കുറച്ചൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ ഇതാ ചെറുതായിട്ട് ഇതാ ചിലതൊക്കെ ഭാഗങ്ങൾ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അത് ഒരുവിധമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓനിക്ക് അത് കണ്ടപ്പോൾ ഇങ്ങനെ വേണം വേണമെന്ന് അറിയാണ്. അപ്പോൾ ഞാനത് ഓനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രത്തിലിട്ട് ബാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാർ എടുക്കുകയാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൽ എടുക്കുമ്പോൾ നനവൊന്നും പാടില്ല. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പൊടിച്ചിട്ടുള്ള പരിപാടി ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഞാൻ രാത്രി ഉണ്ടാക്കി അവിടെ വെച്ചതായിരുന്നു. അപ്പോൾ എന്താ നല്ല ചൂടൊക്കെ ആറി നല്ല കട്ടിയായിട്ട് വരും ചെയ്തിക്കണം. ഇനി ഇതാ പൊടിച്ചെടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ലൊരു കട്ടിയായിട്ട് വരും ചെയ്യും. സംഭവം കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിതാ മിക്സ് ആക്കിയിട്ട് ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ തട്ടെ നമ്മുടെ അടിപൊളി പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ
ഓക്കെ, ബൈ.